ആനിവേഴ്സറി ആഘോഷങ്ങളുടെ ഭാഗമായി I E L T S, German, O E T, P T E മുതൽ എല്ലാ കോഴ്സുകളും വെറും അയ്യായിരം രൂപയ്ക്ക്. ഈ ഓഫർ ആദ്യത്തെ അൻപത് രജിസ്ട്രേഷനുകൾക്ക് മാത്രം. ഭാമാസ് റൂട്ട്സ് അക്കാഡമി, ഇനി മുതൽ opposite police station, Kothamangalam.
Kothamangalam മാർ ബേസിൽ higher secondary സ്കൂളിലെ എസ് പി സി കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡ് നടത്തി. ആന്റണി ജോൺ എം എൽ എ കേഡറ്റുകളുടെ സല്യൂട്ട് സ്വീകരിച്ചു.
Kothamangalam മാർ ബേസിൽ ഹയർ സെക്കൻഡറി സ്കൂൾ മൈതാനിയിൽ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റിന്റെ പാസിംഗ് ഔട്ട് പരേഡ് നടത്തി. മാർബേസിൽ സ്കൂളും പൈങ്ങോട്ടൂർ സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളും സംയുക്തമായാണ് സെറിമോണിയൽ പരേഡ് നടത്തിയത്. കോതമംഗലം മുനിസിപ്പാലിറ്റിയിൽ എസ് പി സി പദ്ധതിയുള്ള ഏക വിദ്യാലയമായ മാർബേസിലിന്റെ പതിമൂന്നാം ബാച്ചാണ് പരിശീലനം പൂർത്തിയാക്കിയത്. വിശിഷ്ടാതിഥി ആന്റണി ജോൺ എം എൽ എ salute സ്വീകരിച്ച് സേനാംഗങ്ങളെ അഭിസംബോധന ചെയ്തു. കോതമംഗലം station house officer P T Bijoy കേഡറ്റുകളുടെ salute സ്വീകരിച്ച് പരേഡ് പരിശോധന നടത്തി. മാർബേസിൽ സ്കൂളിലെ C P O M A Eldhose പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തു. School manager Babu Mathew Kaippillil, headmistress Bindu Varghese, principal reverend father Paulose P O, Paingottoor saint Joseph's higher secondary school headmistress sister Siji George Thayyil എന്നിവർ സല്യൂട്ട് സ്വീകരിച്ചു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A one Textiles, Nehru Park, Muvattupuzha.